നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. മണ്ണന്തലയിൽ സഹോദരൻ കൊലപ്പെടുത്തിയ ഷഹീനയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്ത്. യുവതി അവസാന നിമിഷങ്ങൾ നേരിട്ടത് കൊടിയ പീഡനമെന്നാണ് വ്യക്തമായിരിക്കുന്നത്. പ്രതി ഷംഷാദ് ഷഹീനയുടെ വാരിയെല്ല് ചവിട്ടിപ്പൊട്ടിച്ചു, കൈത്തണ്ടകൾ ചവിട്ടി ഒടിച്ചുവെന്നും യുവതിയുടെ തുടയിൽ നിന്ന് മാംസം കടിച്ചെടുത്തുവെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. മണ്ണന്തലയിലെ അപ്പാർട്ട്മെന്റിലെ മുറിയിൽ ഷംഷാദും സുഹൃത്ത് വൈശാഖും ഷഹീനയെ മർദ്ദിച്ചു കൊലപ്പെടുത്തുകയായിരുന്നു. സഹോദരിയുമായുണ്ടായ തർക്കമാണ് കൊലപാതകത്തിൽ എത്തിയത്. കൊല്ലപ്പെട്ടതിന് ശേഷം ഇരുവരും അവിടെ ഇരുന്ന് മദ്യപിച്ചുവെന്ന് പോലീസ് പറയുന്നുണ്ട്. ശനിയാഴ്ചയാണ് മണ്ണന്തലയിൽ സഹോദരൻ സഹോദരി തല്ലിക്കൊന്നുവെന്ന അതിദാരുണമായ വാർത്ത പുറത്തു വന്നത്. ഇരുവരുടെയും മാതാപിതാക്കൾ ലോഡ്ജിലെത്തിയപ്പോഴാണ് മകൾ ബോധരഹിതയായി കിടക്കുന്നത് കണ്ടത്. ഉടനെ ആംബുലൻസ് വിളിച്ചു വരുത്തി. അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. വിവരം അറിയിച്ചതിനെ തുടർന്ന് മണ്ണന്തല പോലീസ് സ്ഥലത്തെത്തുകയായിരുന്നു. തുടർന്ന് മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഷഹീന കഴിഞ്ഞ ആറ് മാസമായി ഭർത്താവുമായി അകന്നു കഴിയുകയായിരുന്നു. കൊലപാതകത്തിന് പിന്നിലെ മറ്റു കാരണങ്ങൾ കൂടി പോലീസ് അന്വേഷിച്ചു വരികയാണ്. ഷഹീനയുടെ കുടുംബജീവിതം തകർന്നതിന് കാരണം മറ്റൊരാളുമായുള്ള ബന്ധമാണെന്നാണ് സഹോദരൻ ഷംഷാദ് സംശയിച്ചിരുന്നതെന്നും ഇതിനെ ചൊല്ലി തർക്കമുണ്ടായി എന്നുമാണ് വിവരം. ചെമ്പഴന്തി അണിയൂരിൽ വെച്ചുള്ള അടിപിടി കേസിലും പ്രതിയാണ് ഷംഷാദ്. മണ്ണന്തല മരുതൂർ റോഡിന് സമീപം ഫ്ളാറ്റ് വാടകയ്ക്കെടുത്ത് ഒളിവിൽ കഴിയുകയായിരുന്നു. സംശയം തോന്നാതിരിക്കുവാൻ ചികിത്സാ ആവശ്യത്തിനാണെന്ന് പറഞ്ഞ് സഹോദരി ഷഹീനയും ഒപ്പം കൂട്ടുകയായിരുന്നുവെന്നാണ് വിവരം. സഹോദരി പതിവായി വീഡിയോ കോൾ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് പ്രതിയുടെ മൊഴി. ആശുപത്രി ചികിത്സയ്ക്ക് എന്ന പേരിലാണ് കഴിഞ്ഞ പതിനാലാം തീയതി സഹോദരനും സഹോദരിയും മണ്ണന്തലയിൽ അപ്പാർട്ട്മെന്റിൽ വാടകയ്ക്ക് താമസം തുടങ്ങിയത്. ഷഫീനയുടെ മാതാപിതാക്കൾ അപ്പാർട്ട്മെന്റിലെത്തിയപ്പോഴാണ് യുവതി മുറിയിൽ വീണ് കിടക്കുന്നതായി കണ്ടത്. പോലീസ് എത്തിയപ്പോൾ തൊട്ടടുത്തുള്ള മുറിയിൽ ഷംഷാദും സുഹൃത്തും വിശാഖും മതിലഹരിയിലായിരുന്നു. മണ്ണന്തല മുക്കോല ഷഹീനയുടെ കൊലപാതകത്തിന് പിന്നിൽ വൻ ഗൂഢാലോചന തന്നെയെന്നാണ് ഇപ്പോൾ സംശയിക്കപ്പെടുന്നത്. സഹോദരൻ ഷംഷാദിന്റെ മദ്യപാനം ചോദ്യം ചെയ്തതാണ് ഷഹീന കൊല്ലപ്പെടുവാൻ കാരണമെന്നുള്ള വാദം ആദ്യം പോലീസ് ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ തള്ളുകയാണ്. ഷഹീനയും ഷംഷാദും തമ്മിൽ വഴക്കുണ്ടായത് രാവിലെയാണെന്നും സുഹൃത്ത് വൈശാഖ് അപ്പാർട്ട്മെന്റിലെത്തിയത് ഉച്ചയ്ക്കാണെന്നും റിപ്പോർട്ടുകളുണ്ട്. പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ മരണസമയം വ്യക്തമാവുകയുള്ളൂ. ഷഹീനയും ഷംഷാദും തമ്മിൽ വഴക്കുണ്ടായത് രാവിലെയാണെന്നും സുഹൃത്ത് വൈശാഖ് അപ്പാർട്ട്മെന്റിലെത്തിയത് ഉച്ചയ്ക്കാണെന്നും റിപ്പോർട്ടുകളുണ്ട്. പോത്തൻകോടാണ് ഷഹീനയുടെ വീട്. മണ്ണന്തലയിൽ വാടക ഹോം സ്റ്റേയിൽ താമസിക്കുകയായിരുന്നു അവർ. ഷംഷാദ് റൂം എടുത്തത് ഒളിവിൽ കഴിയുവാനാണെന്നാണ് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. ചെമ്പഴന്തി അണിയൂരിൽ ഷംഷാദ് അടിപിടി ഉണ്ടാക്കിയ ശേഷം പോലീസിനെ ഭയന്ന മണ്ണന്തലയിൽ റൂം എടുക്കുകയായിരുന്നു. സഹോദരിയെ റൂമിലെത്തിച്ചത് ചികിത്സയ്ക്ക് വേണ്ടിയെന്ന് കള്ളക്കഥ മെനയുവാനെന്നും പോലീസ് പറയുന്നു. ഷംഷാദിനെതിരെ മറ്റ് അടിപിടി കേസുകളുണ്ടെന്നും പോലീസ് പറയുന്നുണ്ട്. കൊടും കുറ്റവാളിയാണ് ഈ ഷംഷാദ്. ആറു മാസമായി ഭർത്താവുമായി അകന്ന് താമസിക്കുകയായിരുന്നു ഷഹീന. ശാസ്താംകോട്ട സ്വദേശിയാണ് ഭർത്താവ്. മക്കളും ഇയാൾക്കൊപ്പം തന്നെയാണ് താമസം. സഹോദരന്റെ ചികിത്സയ്ക്ക് മണ്ണന്തല ഇയാൾക്കൊപ്പം വീടെടുത്ത് താമസിക്കുകയായിരുന്നു ഷഹീന എന്നാണ് ആദ്യം പോലീസിന് കിട്ടിയ സൂചനകൾ. പിന്നീടാണ് ചികിത്സയ്ക്കായിരുന്നില്ല മുറിയെടുത്തതെന്ന് വ്യക്തമായത്. രാവിലെ തന്നെ ഇരുവരും തമ്മിൽ വഴക്കുണ്ടായതായി മാതാപിതാക്കൾക്ക് വിവരം ലഭിക്കുകയായിരുന്നു. ഇതറിഞ്ഞാണ് മാതാപിതാക്കളായ മുഹമ്മദ് ഷഫീഖും സെലീനയും വൈകിട്ട് മണ്ണന്തലയിലെത്തിയത്. അപ്പോഴേക്കും കൊലപാതകം നടന്നിരുന്നു. ഷഹീനയെ കൊലപ്പെടുത്തിയ ശേഷം മാതാപിതാക്കളെ ഷംഷാദ് തന്നെ വിളിച്ചു പറഞ്ഞുവെന്നും സൂചനകളുണ്ട്. രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന മകളെ കണ്ട് പരിഭ്രാന്തരായ മാതാപിതാക്കളെ വീട്ടിൽ കയറ്റുവാൻ ഷംഷാദ് അനുവദിച്ചില്ല. ഇവരുടെ ഫോൺ പിടിച്ചു വാങ്ങി. തുടർന്നായിരുന്നു പുറത്തേക്ക് ഓടി സമീപവാസികളെ അറിയിച്ച ശേഷം അവരിൽ നിന്ന് ഫോൺ വാങ്ങി ആദ്യം ആംബുലൻസ് വിളിക്കുകയായിരുന്നു. പിന്നീട് പോലീസിനെ വിവരം അറിയിച്ചു. പോലീസ് സ്ഥലത്തെത്തിയപ്പോൾ ഷഹീനയ്ക്ക് ജീവൻ ഉണ്ടായിരുന്നില്ല. മദ്യലഹരിയിലായിരുന്ന ഷംഷാദിനെയും വൈശാഖിനെയും ഉടൻ പോലീസ് പിടികൂടി. മണ്ണന്തല അത്തർക്കാട്ടിൽ എൻക്ലേവ് അപ്പാർട്ട്മെന്റിലാണ് കൊലപാതകം നടന്നത്. സഹോദരിയുടെ സൗഹൃദം ഷംഷാദ് ചോദ്യം ചെയ്തതിനെ തുടർന്നുള്ള തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നും പറയപ്പെടുന്നുണ്ട്. ഇരുവരും പോലീസിനോട് കൃത്യമായൊരു മറുപടി നൽകുവാൻ തയ്യാറായിട്ടില്ല. പലപ്പോഴും മൊഴികളൊക്കെ മാറ്റിപ്പറഞ്ഞൊരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. സഹോദരിയെ കൊലപ്പെടുത്തിയതായി അറിയിച്ച ഷംഷാദ് ഉച്ചയോടെ വൈശാഖിനെ വീട്ടിൽ വിളിച്ചു വരുത്തിയതായാണ് വിവരം. വിവരമറിഞ്ഞ് വൈശാഖ് എത്തിയതിനു ശേഷം പിന്നീട് എന്തു സംഭവിച്ചു എന്നതും ദുരൂഹമാണ്. പക്ഷേ ഈ ഷഹീനെ വൈശാഖും ഷംഷാദും കൂടെ ഒരുമിച്ചാണ് കൊലപ്പെടുത്തിയതെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇത് സംബന്ധിച്ച് കൃത്യമായ മൊഴി ഇരുവരും നൽകാത്തതിനെ തുടർന്നാണ് ഈ ഒരു വൈരുദ്ധ്യം നിലനിൽക്കുന്നത്. ഷഹീനയുടെ മൃതദേഹം വെട്ടിനുറുക്കി ഉപേക്ഷിക്കാൻ ഇരുവരും പദ്ധതിയിട്ടതായും സൂചനകളൊക്കെയുണ്ട്. ഉച്ചയ്ക്ക് കൊലപാതകം നടന്നെങ്കിൽ വൈകിട്ട് മാതാപിതാക്കൾ വരുമ്പോൾ മാത്രമാണ് ഈ വിവരം പുറംലോകം അറിഞ്ഞത്. ഷംഷാദും വൈശാഖുമാവട്ടെ മദ്യലഹരിയിൽ തൊട്ടടുത്ത മുറിയിലായിരുന്നു. സമീപ പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പോലീസ് പരിശോധിച്ചു വരികയാണ്. സി സി ടി വി ദൃശ്യ പരിശോധനയിൽ വൈശാഖ് വന്ന സമയം ഉറപ്പിക്കുവാനായാണ് ഈ ശ്രമം നടക്കുന്നത്. ഷഹീനയെ സഹോദരൻ ഷംഷാദ് മർദ്ദിച്ചിരുന്നതായി വൈശാഖ് പോലീസിന് മൊഴി നൽകിയതായാണ് സൂചനകൾ. ഷഹീനയുടെ മറ്റു ബന്ധങ്ങൾ ചോദ്യം ചെയ്തതിനെ തുടർന്നുണ്ടായ തർക്കമാണ് ഈ ഒരു കൊലപാതകത്തിൽ നയിച്ചതെന്നാണ് പോലീസ് എഫ്ഐആർ. രണ്ടാം പ്രതി വൈശാഖിന്റെ സഹായത്തോടെയായിരുന്നു സഹോദരൻ ഷംഷാദ് കൊലപാതകം നടത്തിയെന്നും പോലീസ് കണ്ടെത്തിയിരിക്കുകയാണ്. യാതൊരു കുറ്റബോധവുമില്ലാതെയാണ് ഷംഷാദ് സഹോദരിയെ മർദ്ദിച്ചു കൊലപ്പെടുത്തിയ കാര്യം പോലീസിന് മുന്നിൽ സമ്മതിച്ചതെന്നാണ് പുറത്തുവരുന്ന വിവരം. ചോരയിൽ കുളിച്ചു കിടന്ന മകളെ രക്ഷിക്കുവാൻ ശ്രമിച്ച മാതാപിതാക്കളെ തടഞ്ഞത് ഷംഷാദാണ്. സഹോദരിയുടെ സൗഹൃദങ്ങൾ തന്നെ അസ്വസ്ഥനാക്കിയിരുന്നുവെന്നാണ് പ്രതി പോലീസിന് നൽകിയ മൊഴി. സുഹൃത്തുക്കളെ നിരന്തരം വീഡിയോ കോൾ ചെയ്തിരുന്ന ഷഹീന ദാമ്പത്യ ജീവിതം സ്വയം നശിപ്പിച്ചതാണെന്നും ഷംഷാദ് വിശ്വസിച്ചിരുന്നു. ഇതേ ചൊല്ലി തർക്കം മർദ്ദനത്തിലേക്കും തുടർന്ന് കൊലപാതകത്തിലേക്കും നയിച്ചതായാണ് പോലീസ് എഫ്ഐആറിൽ പറയുന്നത്. കഴിഞ്ഞ ആറുമാസമായാണ് ഷഹീന വിവാഹബന്ധം ഉപേക്ഷിച്ച് ഈ കുടുംബത്തോടൊപ്പം കഴിയുന്നത്. രണ്ടാം പ്രതി ചെമ്പഴന്തി സ്വദേശി വിശാഖിന്റെ അറിവോടെയാണ് ഈ ഒരു കൊലപാതകം നടന്നതെന്നാണ് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. കൊലപാതകം നടന്ന മണ്ണന്തലയിലെ അപ്പാർട്ട്മെന്റിൽ ഫോറൻസിക് സംഘം പരിശോധന നടത്തി. ശനിയാഴ്ചയാണ് പോത്തൻകോട് ചാത്തൻപാട് കൊച്ചുവീട്ടിൽ ഷഹീന കൊല്ലപ്പെട്ടത്. ഇവർ വാടകയ്ക്ക് താമസിച്ചിരുന്ന മണ്ണന്തല അത്തരക്കാട്ടിൽ എൻക്ലേവ് അപ്പാർട്ട്മെന്റിലായിരുന്നു ഈ ഒരു സംഭവം. വൈകിട്ട് നാലരയോടെ മാതാപിതാക്കളായ സലീനയും മുഹമ്മദ് ഷഫീഖുമാണ് ഈ ഒരു സംഭവം പുറംലോകം അറിയിക്കുന്നത് തന്നെ. ദേഹമാസകലം മുറിപ്പാടുകൾ ഉണ്ടായിരുന്നു. കൊലപാതകം നടന്ന മണ്ണന്തലയിലെ ഹോം സ്റ്റേയിൽ നിന്ന് മൂത്ത സഹോദരൻ ഷംഷാദിനെയും സുഹൃത്ത് വൈശാഖിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. മദ്യപിച്ച് ലക്കുകെട്ട നിലയിലായിരുന്നു ഇരുവരും അറസ്റ്റിലാകുമ്പോഴെന്നാണ് പോലീസ് പറഞ്ഞത്. തുടർന്ന് പോലീസും ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും കൊലപാതകം നടന്ന ഫ്ളാറ്റിലെത്തി തെളിവെടുത്തു.
പിന്നീട് പ്രതികളെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി കസ്റ്റഡിയിൽ വാങ്ങുകയും ചെയ്തു. ഈ ഷംഷാദ് അണിയൂരിൽ അടിപിടി ഉണ്ടാക്കിയ ശേഷം പോലീസിനെ ഭയന്നായിരുന്നു മണ്ണന്തലയിൽ റൂം എടുത്തത്. സഹോദരിയെ റൂമിലെത്തിച്ചത് ചികിത്സയ്ക്ക് വേണ്ടിയാണെന്ന് കള്ളക്കഥ മെനയുവാനായാണെന്നും പോലീസ് പറയുന്നുണ്ട്. ഷംഷാദിനെതിരെ മറ്റ് അടിപിടി കേസുകളുണ്ടെന്നാണ് പോലീസ് വ്യക്തമാക്കിയിട്ടുള്ളത്. ആദ്യം പുറത്തു വന്ന സൂചനകൾ ഇങ്ങനെയൊക്കെയായിരുന്നെങ്കിലും പിന്നീടാണ് ഇത് ചികിത്സയ്ക്കായിരുന്നില്ല മുറിയെടുത്തത് എന്ന് പോലീസ് വ്യക്തമായത്. രാവിലെ ഇരുവരും തമ്മിൽ വഴക്കുണ്ടായതായാണ് മാതാപിതാക്കൾക്ക് ലഭിച്ച വിവരം. തുടർന്ന് മദ്യപിച്ചാൽ, അതായത് ഇയാൾ മദ്യപിച്ചു കഴിഞ്ഞാൽ ഇയാൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നതെന്നുള്ളത് ഈ കുടുംബത്തിലുള്ളവർ മുഴുവൻ ഭയപ്പെട്ടിരുന്നു. കാരണം അമ്മയെ പോലും ഇയാൾ മർദ്ദിച്ച് അവശയാക്കി ഒരു ഒന്നര മാസത്തോളം ചികിത്സയിലായിരുന്നു എന്നൊക്കെയാണ് ബന്ധുക്കൾ പറയുന്നത്. ഷെഫീന ഇയാൾക്കൊപ്പം ഫ്ളാറ്റിൽ നിന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഷെഫീനയെ മർദ്ദിക്കുമെന്നൊരു ഭയം ഉണ്ടായിരുന്നു. ഇതേ തുടർന്നാണ് അപ്പാർട്ട്മെന്റിൽ സഹോദരനൊപ്പം ഷെഫീന തുടർന്നത്. ഈ അപ്പാർട്ട്മെന്റിൽ ഇവ ഇരുവരുടെയും ആധാർ കാർഡുകളാണ് ഹാജരാക്കിയത്. സഹോദരങ്ങളായതുകൊണ്ട് മാത്രമാണ് ആ അപ്പാർട്ട്മെന്റ് വാടകയ്ക്കും നൽകിയത്. രണ്ട് ദിവസത്തേക്ക് എന്ന് പറഞ്ഞ് എടുത്ത അപ്പാർട്ട്മെന്റാണ് പിന്നീട് മറ്റൊരിടത്തും റൂം കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും കുറച്ച് ദിവസം കൂടി ഇവർ വാടകയ്ക്കായി എടുക്കുന്നത്. ഭർത്താവുമായി അകന്നു കഴിയുന്ന ഷഫീന മലപ്പുറം സ്വദേശിയായ യുവാവും തമ്മിൽ വഴിവിട്ട ബന്ധമുണ്ടെന്നാണ് ഷംഷാദ് സംശയിച്ചിരുന്നത്. ഇവരുടെ സൗഹൃദം ഷംഷാദ് ചോദ്യം ചെയ്യുകയും ഷഹീനയെ പറഞ്ഞു വിലക്കുകയും ചെയ്തിരുന്നു. ഈ സംഭവ ദിവസം ഷഹീനെ ആൺസുഹൃത്തുമായി വീഡിയോ കോളിൽ സംസാരിച്ചിരുന്നു. പോലീസ് പറയുന്നതനുസരിച്ച് ഷഹീന ആരെയോ വീഡിയോ കോൾ ചെയ്യുന്നത് കണ്ടാണ് ഈ ഷഹീനയുടെ കുടുംബജീവിതം തകർന്നതെന്ന് ഷംഷാദ് വിശ്വസിച്ചിരുന്നത്. തന്റെ വിലക്ക് മറികടന്ന് വീണ്ടും വീഡിയോ കോൾ ചെയ്തത് കണ്ട് സഹോദരിയെ കൈകൊണ്ട് മർദ്ദിച്ച് അവശയാക്കി. അച്ഛനും അമ്മയും ചേർന്ന് സഹോദരിയെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ ശ്രമിച്ചത് പ്രതി തടയുകയും ചെയ്തു. രണ്ട് മുപ്പതോടെ ഫ്ളാറ്റിലെത്തിയ വിശാഖും ഷംഷാദും ഫ്ളാറ്റിലിരുന്ന് മദ്യപിച്ച ശേഷം മൂന്ന് മുപ്പതോടെ വിശാഖ് പുറത്തേക്ക് പോയി. പിന്നീട് അഞ്ചു മണിയോടെ മടങ്ങിയെത്തി. രാത്രിയോടെ മൃതദേഹം മാറ്റുവാൻ ഇരുവരും ചേർന്ന് പദ്ധതിയിട്ടു. പലതവണ ഫോണിൽ വിളിച്ചിട്ടും ഷഹീനെ കിട്ടാതാവുകയും ഷംഷാദ് ഷഹീനെ മർദ്ദിച്ച വിവരം അറിയുകയും ചെയ്തതോടെയാണ് ഈ അച്ഛനും അമ്മയും അഞ്ചു മണിയോടെ ഫ്ളാറ്റിലെത്തിയത്. ഈ സമയം ഷംഷാദും വിശാഖും മദ്യപിച്ച് ലക്കുകെട്ട നിലയിലായിരുന്നു. കിടപ്പുമുറിയിലെ കട്ടിലിന് താഴെ ഷഹീന അനക്കമില്ലാതെ കിടക്കുന്നതാണ് കണ്ടത്. ദേഹത്ത് മർദ്ദനമേറ്റ പാടുകളും ഉണ്ടായിരുന്നു. തുടർന്നാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിക്കുവാൻ ശ്രമിച്ചത്. ആറേകാലോടെ പക്ഷേ മരിക്കുകയായിരുന്നു. ഷംഷാദ് ഷഹീനെ ക്രൂരമായി മർദ്ദിച്ചു എന്നാണ് വിശാഖ് മൊഴി നൽകിയിട്ടുള്ളത്. കഴക്കൂട്ടം പോലീസിന്റെ റൌഡി ലിസ്റ്റിൽ ഉൾപ്പെട്ടയാളാണ് ഈ വിശാഖ്. വെഞ്ഞാറമൂട്, പോത്തൻകോട്, വട്ടപ്പാറ സ്റ്റേഷനുകളായി ഷംഷാദിന് എതിരായ കേസുകളുണ്ട്. രക്ഷിതാക്കളെ അടക്കം ഇയാൾ നിരന്തരം മർദ്ദിക്കാറുണ്ടായിരുന്നു. രണ്ടാഴ്ച മുൻപ് മാതാപിതാക്കളെ ക്രൂരമായി മർദ്ദിച്ചു പരിക്കേൽപ്പിച്ചതായി ഈ ഷംഷാദിനെതിരെ പരാതി ഉയർന്നിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.